നമ്മൾ ഖുനൂത്തിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് അല്ലാഹുമ്മ ഹ്ദിനാ ഫിമൻ ഹദൈത വആഫിനാ ഫിമൻ ആഫൈത എന്നാണ്. ആദ്യത്തേത് റൂഹുമായി ബന്ധപ്പെട്ടതാണ്, രണ്ടാമത്തേത് ശരീരവുമായി ബന്ധപ്പെട്ടതാണ്. ഹിദായത്തും ആഫിയത്തുമാണ് ഈ ദുനിയാവിൽ നിലനിന്ന് ഈമാനോടുകൂടി മരിക്കാൻ നമുക്ക് അത്യാവശ്യമായ രണ്ട് ഘടകങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹിദായത്താണ്. ഹിദായത്തിന് ശുക്ർ, അള്ളാഹു ചെയ്ത ഏറ്റവും വലിയ നിഅമത്ത് ഹിദായത്താണ്. അതിനുള്ള ശുക്റിൽ പ്രധാനപ്പെട്ട ഒന്ന്, രാവിലെ ഉണർന്ന ഉടനെ ആദ്യം ചിന്തിക്കേണ്ടത് ആഖിറമാണ് എന്നതാണ്. നമുക്ക് പലപ്പോഴും ദുന്യാവിന്റെ ഈ വിളഞ്ഞീനെന്ന് പറയാം, അയിമ ഈച്ച ഒട്ടിയ പോലെയാണ് നമ്മൾ ദുന്യാവിലുള്ളത്. എന്താണെങ്കിലും തിടുക്കം തീരുന്നില്ല, ദാരിദ്ര്യം ഒഴിവാകണില്ല, പ്രയാസങ്ങൾ പോകുന്നില്ല. അതിന് പ്രധാനമായ ഒരു കാരണം, അതിരാവിലെ എണീറ്റ ഉടനെ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നത് ദുന്യാവും ദുന്യാവുമായി ബന്ധപ്പെട്ട ചിന്തകളുമാണെങ്കിൽ ദുന്യാവിന്റെ പ്രയാസത്തിൽ നിന്ന് മരിക്കുന്നത് വരെ അവനൊഴിയില്ല എന്നാണ്. അത് നമ്മള് ദുന്യാവുമൊക്കെ വേണം, ഹലാലാ പൈസ ഒക്കെ വേണം, കാര്യങ്ങളൊക്കെ നടക്കണം. പക്ഷെ എണീറ്റ ഉടനെ ആദ്യ ഹൃദയത്തിലേക്ക് വരേണ്ടത് ദുന്യാവല്ല, ആഖിറ. അള്ളാഹുവും ആഖിറുമായിരിക്കണം ആദ്യം വരേണ്ടത്. അങ്ങനെ വരുന്ന ആളുകളാണ് പള്ളിയിലെത്തുക, അല്ലാത്തൊരു പള്ളിയിലെത്തൂല്ല, അല്ലാത്തൊരു നിസ്കരിക്കാനേക്കില്ല. അങ്ങനെ ആദ്യം എണീറ്റ ഉടനെ അള്ളാ എന്നതും ആഖിറം എന്നതും വന്നാൽ അവന് ദുന്യാവിന്റെ എച്ചിൽ വേസ്റ്റുകളിൽ കമഴ്ന്നു കിടന്ന് മരിക്കുന്നവരെ പ്രയാസങ്ങൾ വിട്ടൊഴിയാത്തൊരു പരീക്ഷണത്തിൽ പെടൂല. നേരെ മറിച്ച് ഏത് വലിയ ധനാഢ്യനാണെങ്കിലും എണീറ്റുടനെ ആദ്യം വരുന്നത് ദുന്യാവിന്റെ ഹമ്മാണെങ്കിൽ ദുന്യാവിന്റെ പ്രയാസത്തിൽ നിന്നും മുസീബത്തിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും അവന് രക്ഷപ്പെടാനും കഴിയില്ല. അതുകൊണ്ട് ആദ്യം നാളെ മുതൽ, നാളെ എണീറ്റാൽ, ഇന്നിപ്പോ ഏതായാലും എണീറ്റല്ലോ, നമ്മൾ ഇന്ന് അതിനൊരു ഊർജം ആർജിച്ചെടുക്കണം. എണീറ്റുടനെ ആദ്യം വരേണ്ടത് നിസ്കാരം, ഒബോ, അള്ളാ, സുബ്ഹി, അങ്ങനെ. പിന്നെ നമുക്ക് ദുന്യാവിന്റെ കാര്യങ്ങൾ കച്ചവടം ചെയ്യാൻ, യാത്ര പോവാ, അധ്വാനിക്കാം, ഇതൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിലനിൽക്കുകയാണെങ്കിൽ പട്ടിണി കിടന്ന് മരിക്കൂല, സഹിക്കാൻ കഴിയാത്ത പരീക്ഷണത്തിൽ അള്ളാഹു പെടുത്തുകയുമില്ല. അള്ളാഹു തആല അസഹ്യമായ പരീക്ഷണ പരാജയ പ്രതിസന്ധി ദുരിതങ്ങളിൽ നിന്ന് നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. പിന്നെ പ്രവാസികളും ദിനം പ്രതി ഈ ക്ലാസ് കേൾക്കുന്നുണ്ട്. അപ്പൊ അവർക്കായിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു തത്വം പറയാം. ഒരുപാട് പ്രവാസികൾ ദാരിദ്ര്യത്തിലാണ്. ഞാനത് മനസ്സിലാക്കിയ ഒരു കാരണം ഞാൻ പറഞ്ഞു.
നിങ്ങളെ എത്ര ഉൾക്കൊള്ളുക എനിക്കറിയില്ല. ഒരുപാട് കാരണങ്ങൾ നമ്മൾ പറയാറുണ്ട്. ഒരു കാരണം, ഇന്ന് നിന്ന് പാന്റ് ധരിച്ചാൽ ദാരിദ്ര്യം ഒഴിഞ്ഞു പോകില്ല എന്ന് കിതാബിലുണ്ട്. നിന്നുങ്ങാണ്ട് പാന്റ് ധരിക്കുക. ഇനിയിപ്പൊ ഈ സാസിലെന്നെ പാന്റ് ധരിക്കുന്ന ആളുകളൊക്കെ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ നിന്നിട്ടാണോ ഇരുന്നിട്ടാണോ ധരിക്കുന്നത്? അത് ഏത് കിതാബിലോന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഏതെങ്കിലും ചെറിയ കിതാബിലൊന്നുമല്ല, വലിയ കിതാബിലുണ്ട്. നിന്ന് പാന്റ് ധരിക്കൽ പതിവാണെങ്കിൽ അവർക്ക് കടത്തുനിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. എന്നും ദാരിദ്ര്യവും കടം അവന്റെ കൂട്ടാളികളാവും. അവൻ എന്താ ചെയ്യാന്ന് ഇരുന്നുങ്ങാണ്ട് ഇട്ടാളി, ആ ഇരുന്നുങ്ങാണ്ട് പാന്റ് ഇട്ടോടെ. ഞാൻ പാന്റ് ഇടലുണ്ട്. അതാ മാമട്ടിയാക്ക് തുറച്ചു നോക്കുന്നത്, ഇവിടുന്ന് പോയ എന്റെ പണി ഇതൊക്കെയാണ്. അല്ല, ആ നിൽക്കല്ല, നമ്മൾ ഈ കന്തൂറിന്റെ ഉള്ളിലൊരു പാന്റ് ഉണ്ടല്ലോ, അത് നമ്മളിടലുണ്ട്. കന്തൂറിന്റെ ഉള്ളിലുള്ള പാന്റ് നമ്മൾ ഗൾഫ് പോയാലും ഞാൻ ഇടലുണ്ട്. ഞാൻ ഇരുന്നിട്ടിടല്. അപ്പൊ അങ്ങനെ ഇരുന്ന് പാന്റ് ഇടാൻ പറ്റൂല എന്ന് എന്നോട് പറയരുത്, കാരണം ഞാൻ ഇടലുണ്ട്. പിന്നെ നമുക്ക് നിൽക്കേണ്ടി വരും, ആ സമയത്ത് നിന്നാ മതി. അപ്പോ അതെന്താ ബന്ധം? ചിലതൊന്നും ബന്ധം ഞമ്മക്കറിയില്ല, അള്ളാഹ്ക്കേ അറിയുള്ളൂ. അങ്ങനെയല്ല. അപ്പോ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഖം മുറിക്കാൻ ഏറ്റവും നല്ല ദിവസം വ്യാഴാഴ്ച അസർ മുതൽ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ, അല്ലെങ്കിൽ തിങ്കളാഴ്ച. ബുധനാഴ്ച നഖം മുറിക്കുകയാണെങ്കിൽ കണ്ണിന് രോഗം വരുന്നുണ്ട്. ഈ നഖം മുറിക്കലും കണ്ണും തമ്മിൽ എന്താ ബന്ധം? അള്ളാഹു ആലം. അങ്ങനൊക്കെ രേഖയിൽ കാണുന്നുണ്ട്. ഒന്നുകിൽ തിങ്കളാഴ്ച മുറിക്കാം, അല്ലെങ്കിൽ വ്യാഴാഴ്ച മുറിക്കാം. അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിക്കണേ, ഈ കണ്ണും നഖവും തമ്മിൽ എന്താ ബന്ധം? എല്ലാം ഇപ്പൊ നമുക്ക് അറിയില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞാൽ അതാണ്ട് സ്വീകരിക്കുക. അതിന്റെ ബുദ്ധിപരമായ വശം അന്വേഷിച്ച് പോകേണ്ട കാര്യം നമുക്കില്ല. അപ്പൊ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു സംഗതിയാണത്. ദാരിദ്ര്യം വരുന്ന കാര്യങ്ങളിൽ മഹാന്മാർ എണ്ണിയ കൂട്ടത്തിൽ പെട്ടിട്ടുണ്ട് ഇരുന്നു കൊണ്ട് പാന്റ് ധരിക്കുക എന്നുള്ളത്, നിന്നുകൊണ്ട് പാന്റ് ധരിക്കുക എന്നുള്ളത്. ഈ ചെങ്ങായിന്റെ ക്ലാസ്സിന് വന്നേട മുതൽ തുടങ്ങിയാണ് ഓരോരോ മുസീബത്ത് വലിച്ചിടൽ. ഇനിയിപ്പോ പാന്റ് എങ്ങനെ ഇപ്പൊ നിങ്ങളൊക്കെ കൂടി ഇപ്പൊ ഇരുന്ന് ധരിക്കാന്ന് ആരെങ്കിലും നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ എന്നോട് നിങ്ങൾ മാപ്പാക്കണം എന്നല്ലാതെ ഞാൻ കണ്ടത് ഇപ്പൊ നിങ്ങളോട് പറയില്ല, അപ്പൊ എനിക്ക് കടമുള്ളൂ. ഇനി നിങ്ങൾ ആരെങ്കിലും നിന്നുകാണ്ട് പാന്റ് ധരിച്ചവരൊക്കെ നരകത്ത് പോകുന്നു ഞാൻ പറഞ്ഞേക്കണെന്ന് പറഞ്ഞാൽ ഞാൻ പൊരുത്തപ്പെടൂല. അത് ഞാൻ പറഞ്ഞിട്ടില്ല. അത് നിയമത്തിൽ ഹറാമാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതിന്റെ ഒരു സൈഡ് എഫക്ട് പറഞ്ഞെന്നാണ്. കാരണം ഒരുപാട് ആളുകൾ ദാരിദ്ര്യത്തിലാണ്, ഗൾഫിലാണ്, 20 വർഷമായി പണിയെടുക്കണ, 30 വർഷമായി പണിയെടുക്കണ, കടം തീരുന്നില്ല, ഒന്നും ബാക്കിയാണില്ല. ഈ പറഞ്ഞ മുഴുവൻ ആളുകളെ നമ്മൾ നോക്കുകയാണെങ്കിൽ പാന്റ് ഇട്ട ആളുകളായിരിക്കും. അതുകൊണ്ട് കുഴപ്പമില്ല, ചോദിച്ചാല് നിന്നിട്ടായിരിക്കും ഇട്ടിട്ടുണ്ടാകും.
അപ്പൊ അതുകൊണ്ട് മാത്രം അങ്ങനെ സംഭവിച്ചു സംഭവിക്കൂല ഇതൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ഇതതിനൊരു കാരണമാണ്. അപ്പൊ നമ്മളെ ക്ലാസ് കൊണ്ട് ഇന്ന് മുതൽ ഇരുന്ന് പാന്റ് ഇടാൻ തുടങ്ങിയാലോ എന്താ പറ്റൂലേ? അല്ലെങ്കിൽ ദാരിദ്ര്യം ഉണ്ടാവും ചിലപ്പോ, ഉണ്ടാവാതിരിക്കാൻ അതിനൊരു കാരണമാണ്. കാരണങ്ങളൊക്കെ സംഭവിച്ചോളുന്നില്ല, അതിനൊരു കാരണത്തെപ്പെട്ടാണ്. അപ്പൊ അള്ളാഹു താല ആ ചിട്ട പാലിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ വയറ്, ഒരുപാട് ആളുകൾക്ക് വയറിന്റെ അസുഖമാണ്. ഞാൻ ഇപ്പൊ മിഞ്ഞാന്നൊരു വയറിന്റെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു സമ്മേളനത്തിന്റെ ആളുണ്ട് അവിടെ. പല്ല് ഡോക്ടറെ കാണിക്കാൻ അത്ര തിരക്കുണ്ടാവില്ല. വേറെ ഏത് അവയവത്തിന്റെ സ്പെഷ്യലിസ്റ്റിന്റെ അടുത്ത് പോയാലും ഇത്ര തിരക്കുണ്ടാവില്ല. വയറ് ഡോക്ടറെ അടുത്ത് പോയപ്പോ ഒരു സമ്മേളനത്തിന്റെ ആളുണ്ടെന്ന്. അപ്പൊ എനിക്ക് മനസ്സിലായി ഏറിയ കുറയും ആളുകൾക്കുള്ള രോഗം വയറിനാണ് എന്ന് മനസ്സിലായി. അതിന് ഒന്ന് രണ്ട് കാരണങ്ങൾ ഞാൻ പറഞ്ഞു. ഒരു കാരണം, അപ്പൊ എനിക്ക് തന്നെ ഒരു അസുഖം വന്നിട്ടുണ്ട്, അതിന് കാരണം മനസ്സിലാക്കണത് തന്നെയാണ് കിതാബിലുള്ള കാരണം. പാലും മീനും ഒരുമിച്ച് കൂട്ടിയാൽ വേറൊരു സുഖം ഉണ്ടാവും. പാലും മീനും, മീൻ ഭക്ഷണം കഴിക്കുക, ഉടനെ പാലും കഴിക്കുക. പ്രത്യേകിച്ച് ഗൾഫുകാർക്കൊക്കെ ഈ സ്വഭാവമുണ്ട്, എല്ലാവർക്കും, കൂടുതൽ ആളുകൾക്ക് ഈ സ്വഭാവമുണ്ട്, വേറിന് അസുഖം. പാലും സുർക്കിയും ഒരുമിച്ച് കഴിച്ചാലും വേറിന് അസുഖം. അതുപോലെ ചുടുവെള്ളം പച്ചവെള്ളം കൂടി മിക്സഡ് ആയി കഴിക്കണ്ടല്ലോ, അത് വേറെ അസുഖം. നമ്മൾ സാധാരണ അറിയും, പച്ചവെള്ളം വേണ്ട, ചൂടാക്ക്, നല്ല ചൂടുണ്ട്, ഇതിന് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചാൽ മതിയായിരുന്നു, അതിനേക്കാളല്ലോ പച്ചവെള്ളം. നമ്മൾ പൊതുവേ പറയണാണ് പച്ചവെള്ളം വേണ്ട, ചുടുവെള്ളം മതിയെന്ന്. അപ്പൊ ചൂടാക്കും. അപ്പൊ തിളച്ച എന്ത് ചെയ്യണം? ആ ചുടുവെള്ളം കുടിക്കാൻ വേണ്ടി നമ്മൾ പറയും, ആ തിളച്ച വെള്ളം കുടിക്കാൻ പറ്റില്ല, കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ടെങ്കിലും ചുടുവെള്ളമാക്കി തന്നാളേന്ന്. എന്നാ ഇതിനേക്കാളും നല്ല പച്ചവെള്ളം കുടിക്കാണ്. രണ്ടും കൂടി മിക്സഡ് ആക്കി കുടിച്ചാൽ ഒരുപാട് അസുഖങ്ങൾ വേറെ വരും. നമ്മളെ ഒരു അവയവത്തിന് അസുഖം വന്ന് നോക്കണം, അപ്പേ നമ്മൾ അറിയുള്ളൂ. അപ്പോ ചില ആളുകൾ എന്നോട് സംശയം ചോദിക്കും ചെയ്തിരുന്നു ഈ പാന്റിന്റെ കാര്യം. അപ്പൊ അതൊന്നും ഉണർത്തിയപ്പോ ഞാൻ ഇപ്പോ കുറച്ച് ദിവസമായിട്ട് നമ്മൾ സൂറത്തിലേക്ക് കയറിയിട്ടില്ല, ഇൻഷാ അല്ലാഹ് കയറും. അങ്ങനെ കോണിപ്പടി ഇറങ്ങി കാരണം ചിലപ്പോ അവിടുന്ന് ആരെങ്കിലും സംശയം ചോദിക്കും, അല്ലെങ്കിൽ ഫോൺ വിളിച്ച് ചോദിക്കും. അപ്പൊ അതാണ് മിക്കവാറും ഈ സുബിനെ കുറച്ച് ദിവസമായിട്ട് ക്ലാസ് എടുക്കല്. ഇൻഷാ അല്ലാഹ്. മുടി വാരല് സുന്നത്താണ്. നിന്ന് മുടി വാരിയ ദാരിദ്ര്യം വരുന്നൊന്നുമില്ല, രാത്രി വാരണമൊന്നല്ല, ദാരിദ്ര്യം വരുന്നില്ല. ഇപ്പൊ ദാരിദ്ര്യം കേട്ടപ്പോ എല്ലാവർക്കും പേടിയായിട്ടുണ്ട്. ഏതായാലും ഇന്ന് നമ്മൾ പാന്റിന്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ബനിയനും പിന്നെ ഒക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഇന്ന് ഞാൻ ക്ലാസ്സിനായിട്ട് വന്നതാണ്. എനിക്ക് വയറിന് ചെറിയ വലിയ പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു പ്രശ്നം, ഈ മൂത്രക്കല്ലിന്റെ ഒരു സോക്കടുണ്ട്. അപ്പൊ അതുകൊണ്ട് പൊടിഞ്ഞു പോവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ ചെറിയ സർജറി വേണ്ടിയിരുന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതില്ലാതെ പൊടിഞ്ഞ് മരുന്നിലൂടെ പോകാങ്ങളൊക്കെ ദുആ ചെയ്യണം. ഇടക്കിടക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടാകണം, ദുന്യാവതാണ്. ഈ ലോകത്തെ ഏറ്റവും വലിയ പരീക്ഷിക്കപ്പെട്ട ആളാരാന്നറിയങ്ങള്? ഈ ലോകത്തെ ഏറ്റവും വലിയ പരീക്ഷണം ആർക്കാന്നറിയങ്ങള്? ഒരു പരീക്ഷണം ഇല്ലാത്ത ആൾക്കാർ.
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഒരാൾ പിന്നോട് പറയാണ്, എനിക്ക് യാതൊരു സോക്കറില്ല, പെണ്ണുങ്ങൾക്ക് സോക്കറില്ല, കുട്ടികൾക്ക് സോക്കറില്ല, വീട്ടിൽ സോക്കർ ഇതുവരെ ഉണ്ടായിട്ടില്ല, നല്ല പൈസ ഉണ്ട്, അവന്റെ അടുത്ത് കൂടെ നിൽക്കരുത്. അങ്ങനെ പറഞ്ഞ ആളടുത്ത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കൂടുതൽ നിൽക്കരുത്. കാരണം അള്ളാഹു താല ഓനെ നെവർ മൈൻഡ് ആണെന്ന് അതിന്റെ അർത്ഥം. അള്ള ഏറ്റെടുത്താൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇറക്കി തരുന്ന ആ പ്രശ്നങ്ങൾ തരിക എന്നുള്ളത് അള്ളാഹു താല ഒഴിവാക്കി എന്നുള്ളതിന്റെ ലക്ഷണമല്ല, അള്ളാഹ് കൂട്ടിപ്പിടിച്ചു എന്നുള്ള ലക്ഷണം. ഇന്നല്ലാഹ ഇദാ അഹബ്ബ ഖൗമൻ ഫബ്തലാഹും ഹദീസ. ഒരു വിഭാഗത്തെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അവരെ പരീക്ഷിക്കും എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പരീക്ഷിച്ചിട്ട് എന്താ മൂപ്പര അവസ്ഥ എന്നുള്ളത് നോക്കണം. അതിൽ നമ്മൾ പതറരുത്. പരീക്ഷണം സ്വാഭാവികമാണ്, പക്ഷെ അതിൽ പതറിപ്പോകരുത്. പതറായിരുന്നാൽ ഉയർന്നുയർന്ന ഡിഗ്രി കിട്ടും. ഇബ്രാഹിം നബിക്ക് വലിയ ദർജ അള്ളാഹു താല കൊടുത്തത് ഒരുപാട് പരീക്ഷണത്തിന് ശേഷമാണ്. പരീക്ഷണം ഇല്ലാതെ അള്ളാഹു താല ദർജ തരൂല. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരുമിച്ച് കൂടിയോണ്ട് ക്ലാസ് കൊണ്ടൊക്കെ ഉള്ള വലിയ നേട്ടം എന്താ വെച്ചാല് പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നൊന്നുമല്ല. വെറുതെ പറയണേ, ദീനുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക് പെടൂല എന്നുള്ളത് ആരോ ഉണ്ടാക്കി ജഹാലത്തിന്റെ ബോംബാണ്. വിശുദ്ധ ഖുർആന് കടക വിരുദ്ധാണ്, ഹദീസിന് കടക വിരുദ്ധാണ്, കടകവിരുദ്ധാണ്. പരീക്ഷണം ശരീരത്തിലുണ്ടാവും, ഉള്ളിലുണ്ടാവും, പുറത്തുണ്ടാവും, സമ്പത്തിലുണ്ടാവും, സമൂഹത്തിൽ നിന്നുണ്ടാവും, കുടുംബത്തിൽ നിന്നുണ്ടാവും. ആ സമയത്തൊന്നും പതറാത്ത പാദവും ചിതറാത്ത ചിന്തയുമാണ് നമ്മുടെ മുതൽക്കൂട്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ അള്ളാഹു തആല വാതിലുകൾ ഇങ്ങനെ തുറന്നു തന്നുകൊണ്ടിരിക്കും. ഞാൻ ഒരു ചെറിയ കാര്യം മാത്രം പറഞ്ഞ് നിർത്തുകയാണ്. ഞാൻ തുടങ്ങിയത് ദുന്യാവിന്റെ കയ്പിൽ നിന്നും പോയസത്തിൽ നിന്നും പരീക്ഷണത്തിൽ നിന്നും അതിൽ അള്ളിപ്പിടിച്ച് ജീവിതാന്ത്യം വരെ കഷ്ടപ്പെടാതിരിക്കാൻ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒന്ന്, അതിരാവിലെ എണീറ്റാൽ ആദ്യം വരേണ്ട ഓർമ്മ അല്ലാഹ് ആഖിറ. ഇതാണ്. മഹാനായ സ്വാലിഹ് ദിമിഷ്ഖി വലിയ മഹാനായിരുന്നു, ആരിഫായ പണ്ഡിതനാണ്. അവരവരുടെ മോനോട് പറയണം, യാ ബുനയ്യ, പൊന്നുമോനെ, ഇദാ മർറബിക യൗമുൻ വലൈല, നിന്നിൽ ഒരു രാവും പകലും വന്നാൽ സെലിമ ഫീഹ സെലിമ ഫീഹിമ, രാവിലും പകലിലും രക്ഷപ്പെട്ടിരിക്കുന്നു. ബദനുക, നിന്റെ ശരീരം രക്ഷപ്പെട്ടിരിക്കുന്നു. വമാലുക, നിന്റെ സമ്പത്ത് രക്ഷപ്പെട്ടിരിക്കുന്നു. വഴിയാലുക, നിന്റെ കുടുംബവും രക്ഷപ്പെട്ടിരിക്കുന്നു. നിനക്കൊരു ദിവസം കിട്ടിയ ആ ദിവസത്തിൽ കാര്യമായി നിന്റെ ശരീരത്തിന് അപകടമൊന്നും ഉണ്ടായില്ല മോനെ, നിന്റെ കുടുംബത്തിന് അപകടമൊന്നും ഉണ്ടായില്ല മോനെ, നിന്റെ സമ്പത്തിന് കഷ്ടപ്പാടോ പരിക്കോ തകർച്ചയോ ഉണ്ടായില്ല മോനെ. എന്നാൽ ഫാക്സിരി ശുക്ര ലില്ലാ, അള്ളാഹുവിനുള്ള ശുക്ർ അധികരിപ്പിച്ചോ മോനെ.
രാവിലെ എണീറ്റിട്ട് ഒരു വാപ്പ മോനോട് പറഞ്ഞാണ്, മോനെ രാവും പകലിടാ എനിക്ക് വന്നാല് അതിലെന്റെ മനസ്സിനോ സമ്പത്തിനോ കുടുംബത്തിനോ കാര്യമായ തകർച്ചയും പകർച്ചയൊന്നും ഇല്ലെങ്കിൽ അന്നത്തെ ദിവസം അള്ളാഹ്ക്കുള്ള ശുക്ർ അധികരിപ്പിച്ചോണ്ടിരിക്കണം മോനെ. കാരണം കുട്ടി, എത്രയെത്ര ആളുകളാണ് ശരീരം തകർന്ന് കിടക്കുന്നത്, എത്രയെത്ര ആളുകളാണ് മരിച്ചു പോയത്, എത്രയെത്ര ആളുകളാണ് ശരീരത്തിനെ അപകടത്തിൽപ്പെടുത്തുന്നത്, എത്രയെത്ര ആളുകളുടെ ഈമാനാണ് നഷ്ടപ്പെട്ടത്. അതിൽ നിന്നെ അള്ളാഹു ഉൾപ്പെടുത്തിയില്ലല്ലോ. ഈ ഒരു ബോധമാണ് രാവിലെ വേണ്ടത്. അള്ളാഹു നമുക്കത് പ്രദാനം ചെയ്യട്ടെ. അതിരാവിലെ എണീറ്റിട്ട് നിസ്കാര, വുളു, തഹജ്ജുദ്, ദിക്ർ, അല്ലാഹ്, ആഖിറം എന്ന ഓർമ്മയിൽ ജീവിച്ച് ദുന്യാവിന്റെ ദാരിദ്ര്യത്തിൽ പെടാതെ ചിരിച്ച് നല്ല സമയത്ത് കലിമ മറ്റുള്ളവർക്ക് മാതൃകയാക്കി ഉറക്ക ഉച്ചരിച്ച് പുഞ്ചിരിച്ച് മരിക്കണ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും നാമുമായി ബന്ധപ്പെട്ടവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാഹ്. ഇരുത്തവും വരുത്തും പൊരുത്തത്തിനുള്ള കാരണമായി സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, സദസ്സിൽ വ്യത്യസ്ത ബുദ്ധിമുട്ടുകളുള്ള ആളുകളുണ്ട്, കടം കൊണ്ട് വലഞ്ഞവരുണ്ട്, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ, നീ പരിഹാരത്തിന്റെ മാർഗങ്ങൾ തുറന്നു തരണേ അല്ലാ. രോഗമുള്ളവർക്ക് ശിഫയാക്കി തരണേ അല്ലാ. കടമുള്ളവർക്ക് വീട്ടി തരണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. മക്കളെ കെട്ടിക്കാൻ പ്രയാസമുള്ളവർക്ക് അതിന്റെ സഹായത്തിന്റെ വാതിലുകൾ അറിയാത്ത ഭാഗത്തിലൂടെ നീ തുറന്നു കൊടുക്കണേ അല്ലാ. പ്രഷർ കൂടിയവർക്ക് നീ ഡൗൺ ആക്കി കൊടുക്കണേ അല്ലാ. ഷുഗർ കൂടിയവര് കുറഞ്ഞവരുണ്ട്, നീ കഷ്ടപ്പാടിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. മൂത്രക്കല്ലിന്റെ അസുഖമുള്ളവരുണ്ട്, നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ബ്ലോക്കും മറ്റാക്കുമൊക്കെ ഉള്ളവരുണ്ട്, സലാമത്തിന്റെ വഴികൾ തുറന്നു തരണേ അല്ലാ. അള്ളാഹുവേ, കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാ. ഡ്രൈവർമാർക്ക് കഷ്ടപ്പാടും സുരക്ഷിതത്വം ഒഴിവാക്കി കൊടുക്കണേ അല്ലാ. കൂലിപ്പണിക്കാർക്ക് വേർപ്പിൽ ബർക്കത്ത് നൽകണേ അല്ലാ. പണ്ഡിതന്മാർക്ക് ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. മുതഅല്ലിമീങ്ങൾക്ക് ഞങ്ങൾക്ക് നാഫിയായ ഇൽമ നൽകണേ അല്ലാ. അല്ലാഹുവേ, രാവിലെ തന്നെ നിന്റെ പള്ളിയിൽ കുറഞ്ഞ സമയമാണെങ്കിലും ഇരിക്കുന്ന ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും അൽ ഫിർദൗസുൽ അലാ ഹബീബിന്റെ കൂടെ ജിവാറിൽ പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ആരെയും കത്തിക്കാളുന്ന ഭീകരമായ നരകജ്വാലയിൽ ഒരു മൈക്രോ സെക്കൻഡ് നീ കരിക്കല്ല അല്ലാ. നിന്റെ അധികാരം വെച്ച് നീ ശിക്ഷിക്കാതെ ഔദാര്യം വെച്ച് രക്ഷപ്പെടുത്തണേ അല്ലാ. നിന്റെയും ഹബീബിന്റെയും മുഹിബ്ബീങ്ങളിൽ പെടുത്തണേ അല്ലാ. മാരിഫത്തിന്റെ മധുരം നൽകണേ അല്ലാ. മഹബത്തിന്റെ രസം നൽകണേ അല്ലാ. ഇബാദത്തിന്റെ ലദ്ദത്ത് നൽകണേ അല്ലാ. നാട്ടിൽ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒഴിവാക്കി കൊടുക്കണേ അല്ലാ. രോഗികൾക്ക് ശമനവും പ്രയാസപ്പെടുന്നവർക്ക് മോചനവും നൽകണേ അല്ലാ. ഈ നാടിനെ ചുറ്റുഭാഗങ്ങളെയും ഔദാര്യത്തിൽ നിന്ന് ഔദാര്യത്തിലേക്ക്, സമൃദ്ധിയിൽ നിന്ന് സമൃദ്ധിയിലേക്ക്, അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക്, യശസ്സിൽ നിന്ന് യശസ്സിലേക്ക്, വളർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് പിന്നെയും നീ ഉയർത്തണേ അല്ലാ. ബറക്കത്ത് നൽകണേ അല്ലാ. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير وآله وصحبه أجمعين. سبحان ربك رب العزة، الحمد لله رب العالمين. السلام عليكم.